Hi friends, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്ന എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ തോപ്പുംപടി, തോപ്പുംപടിക്ക് കറക്റ്റ് തോപ്പുംപടി അല്ലേ പ്രോപ്പർ?
കൊച്ചങ്ങാടി, കൊച്ചങ്ങാടി.
കൊച്ചങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ആണ്. ഒരു 5 കിലോ വാട്ട് ഓൺ ഗ്രിഡ്. അപ്പൊ ഹബീബ് സാറിന്റെ വീട്ടിൽ നമ്മൾ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് 5 കിലോ വാട്ടിന്റെ ഓൺ ഗ്രിഡ് സിസ്റ്റം. അപ്പൊ ഇത് നമ്മൾ UTLന്റെ പാനലാണ് യൂസ് ചെയ്യുന്നത്. UTLന്റെ ബൈഫേഷ്യൽ പാനലാണ്, ഹാഫ് കട്ട് മോണോപ്പറക്കിന്റെ ബൈഫേഷ്യലാണ്. 535 വാട്ട്സിന്റെ പാനലാണ്. അപ്പോൾ 5 5 10 പാനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 5350 വാട്ട്സോളം പാനൽ കപ്പാസിറ്റി നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. നമുക്ക് എങ്ങനെ പോലും 20 യൂണിറ്റാണ് ശരാശരി 5 കിലോ വാട്ട്സ് എന്ന് പറയുക. അപ്പൊ നമുക്ക് അതിൽ കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് ഈ സിസ്റ്റത്തിലൂടെ കിട്ടും. നമുക്ക് എങ്ങനെ ഒരു 25 യൂണിറ്റ് വരെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടേണ്ടതാണ്. അത്രത്തോളം പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ ഷെയ്ഡും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ സ്ട്രക്ചർ അതിന് ആ രീതിക്കുള്ള ഒരു റെഡിമെയ്ഡ് സ്ട്രക്ചറാണ്. അതായത് GIയുടെ ഹോട്ട് ഡിപ്പ് സ്ട്രക്ചർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബൈഫേഷ്യൽ പാനലാണ് നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടും. സാധാരണ ബൈഫേഷ്യൽ പാനൽ വെക്കുന്നിടത്ത് നമുക്ക് പ്രൊഡക്ഷൻ എന്തായാലും ഒരു 10% നമുക്ക് കൂടുതൽ കിട്ടാറുണ്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ബൈഫേഷ്യലിന്റെ ഹാഫ് കട്ടിലെ മോണോപ്പർക്ക് പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പിന്നെ കുഞ്ഞുമുഖാക്കനെ പരിചയപ്പെടാം. ആളുടെ കെയർ ഓഫിലാണ് നമുക്ക് ഈ വർക്ക്. ആള് ടെക്നീഷ്യനാണ്. അപ്പൊ ആളുടെ കെയർ ഓഫിൽ നമുക്ക് ഈ വർക്ക് വന്നേക്കുന്നത്. അപ്പൊ കുഞ്ഞുമ്മക്ക AR INFO YouTube ചാനലിന്റെ വീഡിയോ കണ്ടിട്ട് എന്നെ കോൺടാക്ട് ചെയ്താണ്.
അതെ അതെ അതെ
നമ്മളെ കോൺടാക്ട് ചെയ്യപ്പോ ഒരുപാട് ആളുകളുണ്ട് എറണാകുളം ഡിസ്ട്രിക്റ്റിലൊക്കെ ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള കാരണം
അതെ, ആ വീഡിയോയിൽ നിന്നാണ് എനിക്ക്,
ഏത് വീഡിയോ കണ്ട് ഞങ്ങളെ?
ഞാൻ AR inform YouTube ചാനലിൽ നിന്നാണ് ഞാൻ അഭിലാഷുമായി ബന്ധപ്പെടുന്നത്. പെർഫോമൻസും വർക്കുകളെല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. ഞാനൊരു ഇലക്ട്രീഷ്യനാണ്. അപ്പൊ അതുകൊണ്ടാണ്, ഗൾഫിലാണ്, പ്രവാസിയാണ്, നിർത്തി വന്നിട്ടുള്ള ആളാണ്.
ഗൾഫിലാണ്, പ്രവാസിയാണ്. ഗൾഫൊക്കെ നിർത്തി നമ്മളെ പോലെ നിർത്തി വന്ന ആളാണ്. ഒരുപാട് ആൾ ഗൾഫിൽ വന്ന ആളാണ്.
ഏതായാലും നമുക്ക് ഈ വർക്കിനെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ എല്ലാം സംതൃപ്തിയാണ്.
ഞാൻ
ഇനിയും ഇതേപോലുള്ള എറണാകുളം ഡിസ്ട്രിക്റ്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെയായിട്ടോ അഭിലാഷമായിട്ടോ കോൺടാക്ട് ചെയ്യണം.
ഓക്കെ, തീർച്ചയായും നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. എന്തായാലും നമ്മള് പിന്നെ ആള് കെയർ ഓഫിൽ നമുക്ക് ആളോട് വർക്ക് ഇങ്ങനെ വർക്ക് നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കോൺടാക്ട് ചെയ്തു. അതുവഴി ഞാൻ വന്ന് നോക്കി സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ വർക്ക് എടുത്ത് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് മീറ്റർ മാറ്റി വെക്കാനേ ഉള്ളൂ. KSEBയിലെ പിന്നെ ബൈഡയറക്ഷൻ മീറ്റർ വെക്കണം. ബൈഡയറക്ഷൻ മീറ്റർ ഇപ്പോൾ ഇവിടെ അവൈലബിൾ അല്ല. ആ ബൈഡയറക്ഷൻ മീറ്റർ എന്തായാലും ഒരാഴ്ചക്കുള്ളിലൊക്കെ വരുന്നത് പ്രതീക്ഷിക്കുക. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പ്രൊഡക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ബാക്കിയെല്ലാം ക്ലിയർ ആണ്, പ്രശ്നമൊന്നുമില്ല. ഇനി ഇവരോട് പറയാം പാനൽ വാഷ് ചെയ്യുക, അതാ മെയിൻ. നമ്മളിപ്പോ രാവിലെ പാനൽ കംപ്ലീറ്റ് നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ട്. കാരണം പൊടി പിടിക്കാനുള്ള ചാൻസിന് എപ്പോഴും നമ്മൾ അന്തരീക്ഷത്തിലെ പൊടി എന്തായാലും ഇതിൽ പിടിക്കും.
എന്താ പിടിക്കും.
പൊടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷനിൽ കുറവുണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാനും വേണം. കാരണം പാനലിൽ പൊടി പിടിച്ചാൽ പാനൽ വാഷ് ചെയ്യണം. മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് പാനൽ വാഷ് ചെയ്യുന്നുള്ള. കാരണം പ്രൊഡക്ഷനിൽ കുറവുണ്ടാവും. തുടക്കത്തിൽ നമുക്ക് 20 യൂണിറ്റ് 25 യൂണിറ്റ് കിട്ടിയത് ഇപ്പൊ 15 കിട്ടുന്നുള്ളൂ 20 കിട്ടുന്നുള്ളൂ ഒക്കെ പറഞ്ഞിങ്ങനെ ആളുകൾ പലതരത്തിൽ പരാതി പറയാറുണ്ട്. കാരണം അവർ പാനലിൽ മെയിൻ ചെയ്യില്ല.
അത് മെയിൻ ചെയ്യില്ല,
തുടക്കത്തിൽ എല്ലാവരും ചിലപ്പോൾ ശ്രദ്ധിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ആരും മൈൻഡ് ചെയ്യില്ല. ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ഇതേക്ക് ശ്രദ്ധിക്കില്ല.
മെയിൻ ചെയ്യില്ല.
അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ഈ പാനലുകൾ ഡാമേജ് ആവുന്നത്. കാരണം ഇതിന് 25 വർഷത്തെ വാറണ്ടി ഉണ്ട്.
10 വർഷം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി വരുന്നുണ്ട്. പക്ഷെ പാനലുകൾ ആദ്യമൊക്കെ നോക്കും, പിന്നീട് നോക്കാതെ ആകുമ്പോഴാണ് ഈ പാനലുകൾ 25 വർഷം നിൽക്കാതെ ചിലപ്പോൾ 10-15 കൊല്ലം കഴിയുമ്പോൾ തന്നെ ഡാമേജ് ആയി പോകും. കാരണം പല സ്ഥലങ്ങളും നമ്മൾ ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ട് ആകെ പൊടി പിടിച്ചിട്ട് കിടക്കുന്നത്. കാരണം വർഷങ്ങളായിട്ട്, അതെ അതെ, വർഷങ്ങളായിട്ട് പോലും വാഷ് ചെയ്യാതെ ഇട്ടിട്ടുണ്ടാവും.
കപ്പിട്ട്
അങ്ങനെ വരുമ്പോഴാണ് ഈ പാനലുകൾ ഡാമേജ് ആവുന്നത്, കറക്റ്റായ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടാതെ വരുന്നത്. ഇതിപ്പോ ബൈഫേഷ്യലാണ്. അപ്പൊ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ ഈ സിസ്റ്റത്തിലൂടെ പ്രതീക്ഷിക്കാം. ഡബിൾ സൈഡ് കൂടിയാണ്. അപ്പൊ പിന്നെ UTL ആയതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് സർവീസ് നമുക്ക് കിട്ടും. കാരണം UTLന് എല്ലാ ഡിസ്ട്രിക്റ്റിലും ടെക്നീഷ്യന്മാരുണ്ട്. ഇപ്പൊ എറണാകുളം ഡിസ്ട്രിക്റ്റിലും ടെക്നീഷ്യൻ ഉണ്ട്. അപ്പൊ ടെക്നീഷ്യന്മാരുള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ UTLന്റെ ഇൻവെർട്ടർ നമ്മൾ ചെയ്തേക്കുന്നത്. ആ ഇൻവെർട്ടർ ആണെങ്കിൽ 10 ഇയർ റീപ്ലേസ്മെന്റ് ഉള്ളതാണ്. ഈ പാനലിന് നമുക്ക് 25 വർഷത്തെ വാറണ്ടി. അപ്പോൾ എപ്പോഴും നമ്മൾ സർവീസ് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമുക്ക് എപ്പോഴും സർവീസാണ് മെയിൻലി വേണ്ടത്. ആഫ്റ്റർ സർവീസ് അതാണ് മെയിൻലി നമുക്ക് നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഏത് കമ്പനിയുടെ ബ്രാൻഡഡ് ആയിട്ടും കാര്യമില്ല, നമുക്ക് സർവീസ് കിട്ടില്ല പിന്നെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. വലിയ ബ്രാൻഡഡ് കമ്പനികളുണ്ട്, പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അവർ സർവീസ് കറക്റ്റായിട്ട് തരില്ല. നമ്മൾ ഇൻഫോം ചെയ്ത പോലെ ആ സമയത്ത് അവരെത്തില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്ന പ്രൊഡക്റ്റുകൾ, ഇപ്പൊ നമ്മളെ UTLന്റെ ഇൻവെർട്ടർ ഓൺ സൈറ്റ് ആണ്. എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അവരിവിടെ വന്ന് നോക്കും. മറ്റേ നമ്മൾ സാധനം അഴിച്ച് ഡൽഹിക്ക് ബോംബെക്കൊക്കെ വിടുക എന്ന് പറയുന്ന റിസ്ക് ആണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിപ്പോ ചെയ്തേക്കുന്ന എല്ലാം ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ ആ രീതിക്കുള്ള സിസ്റ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റ് ആണ്. അപ്പൊ ഇതിൽ നമുക്കൊരു 8 മീറ്റർ സറൗണ്ടിങ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. ഒരു 8 മീറ്റർ സറൗണ്ടിങ് നമുക്ക് ലൈറ്റിങ്ങിന്റെ പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പൊ അതിനുള്ള നമ്മളൊരു 50 mm കേബിളാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആ രീതിക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ സ്ട്രക്ചറും ഒക്കെ കാലുകളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും ഫാരിസേ. ജിയുടെ ഹോട്ട് ഡിപ്പ് സ്ട്രക്ചറാണിത്. അപ്പൊ നല്ല ക്വാളിറ്റി സ്ട്രക്ചർ. കാരണം ഒരു തരത്തിലും നമുക്ക് റെസ്റ്റോ കാര്യങ്ങളോ വലിയ തുരുമ്പ് പിടിക്കില്ല, ആ രീതിയിലാണ് ചെയ്തത്. അതുപോലെ നമ്മൾ പാനലൊക്കെ കറക്റ്റായിട്ട് നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. എല്ലാ പാനലും നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ട്രക്ചർ ഫുള്ളായിട്ട് കിട്ടും. രണ്ട് സൈഡും നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, കാലുകൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 6 മണിക്കൂർ അത് കൂടുതലൊക്കെ വെയിൽ ഈ ഭാഗത്ത് കിട്ടണം അല്ലേ നോർമല് അല്ലേ? അപ്പൊ നമ്മള് പിന്നെ DC cable നമ്മൾ ഈ റൂട്ടിലാണ് കൊണ്ടുവന്നത്. DC cable നമ്മൾ പിന്നെ ഇത് 2 സ്ട്രിങ് ആയിട്ടാണ് ഇതിന് നമ്മൾ ചെയ്യുക. കാരണം 5 കിലോ വാട്ട്സ് ആയതുകൊണ്ട് തന്നെ 5 പാനലുകൾ സീരീസ് ചെയ്ത് ഒരു സ്ട്രിങ് ആയിട്ടും അടുത്ത 5 പാനലുകൾ സീരീസ് ചെയ്ത് അടുത്തൊരു സ്ട്രിങ്, അങ്ങനെ 2 സെക്ഷൻ ആയിട്ട് നമ്മൾ DC cable താഴേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഈ ഒരു റൂട്ടിൽ നേരെ താഴേക്ക് കൊണ്ടിരിക്കുകയാണ്. ഇതിന് നേരെ താഴെ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഓക്കെ, അപ്പൊ താഴത്ത് നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ACDB DCDB നമ്മളെ സോളാറിന്റെ മീറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് ഈ ഒരു ഏരിയയിലാണ്. അവിടെ കുറച്ച് സ്ഥല സൗകര്യം കുറവാണ്. അതുകൊണ്ട് നമ്മൾ ACDBയും DCDBയും നേരെ മുകളിലാണ് സെറ്റ് ചെയ്തത്. അതിന് നേരെ താഴെയായിട്ടാണ് ഇൻവെർട്ടർ അതുപോലെ സോളാറിന്റെ മീറ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മള് പിന്നെ എർത്തിങ്ങിന്റെ കേബിൾ നേരെ കൊണ്ടുവന്ന് നമ്മളിവിടെ എർത്ത് ചെയ്തിട്ടുണ്ട്. ഇതിന്ന് നേരെ നമ്മൾ ഡൗൺ ചെയ്ത് എർത്തിങ് ഈ ഒരു ഭാഗത്ത് എർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എർത്തിങ് 4 എർത്തിങ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്, 4 എർത്തിങ്. അപ്പൊ ഇതിൽ നമ്മളിത് ലൈറ്റ്നിങ് അറസ്റ്റിന്റെ കേബിളാണ്. അത് നേരെ കൊണ്ടുവന്ന് ഇവിടെ കൊടുത്ത് ഇവിടെ നേരെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ലൈറ്റ്നിങ് അറസ്റ്റിന്റെ എർത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തു. നെക്സ്റ്റ് എർത്ത് വരുന്നത് ഇവിടെ നമ്മൾ AC earth ഇതാ ഇവിടെ എർത്ത്. അത് കഴിഞ്ഞ് അടുത്ത എർത്ത് വരുന്നത് ഈ ഭാഗത്താണ്. മൂന്നാമത്തെ എർത്ത് DCയുടെ എർത്ത്. ഇത് AC, 2 AC എർത്തും ഒരു DC എർത്തും പിന്നെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് എർത്താണ്. 4 എർത്ത് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ. 4 എർത്ത് ഈ ഭാഗത്ത് നമ്മൾ ചെയ്തു. അപ്പൊ അതുപോലെ നമ്മളെ DCDB ഒന്ന് വിഷ്വൽ ചെയ്യാം. ഇത് 2 സ്ട്രിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത് ഞാൻ പറയാം. അപ്പൊ 2 സ്ട്രിങ് ആയിട്ട് വരുമ്പോൾ ഇതിനകത്ത് 2 DC ബ്രേക്കറും അതുപോലെ 2 സെറ്റ് SPD 2 set ഫ്യൂസും അതിന്റെ കണക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതെല്ലാം ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ DC power നേരെ വന്ന് പാനലിൽ വരുന്ന DC power വന്ന് ആ DC power നേരെ കൊണ്ടുവന്ന് നമ്മൾ നേരെ ഇൻവെർട്ടറിനകത്തോട്ട്. ഇത് UTLന്റെ ഇൻവെർട്ടറാണ്. 10 ഇയർ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. അതായത് ഓൺ സൈറ്റ് സർവീസും കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പൊ ഈ UTLന്റെ 5.3 ആണ് ഈ ഇൻവെർട്ടർ. 5.3 F1 GT എന്ന് പറഞ്ഞ മോഡലാണ്. UTL 5.3 F1 GT എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പൊ ഈ ഇൻവെർട്ടറിലേക്ക് നമ്മൾ DC power കൊണ്ടുവന്ന് 2 സ്ട്രിങ് ആയിട്ട് ഇവിടെ കണക്ട് ചെയ്തു. ഇതാണ് നമ്മൾ 2 സ്ട്രിങ് ആയിട്ട് ഇവിടെ കണക്ട് ചെയ്യുന്നത്. ഇതിനുശേഷം ഈ ഇൻവെർട്ടറിലാണ് ഇതിനെ ഈ DC പവറിനെ നമ്മൾ AC ആക്കി കൺവേർട്ട് ചെയ്തിട്ട് ഇതുവഴി ACയുടെ പവർ ഇതിന്ന് DC AC ആക്കിയതിനു ശേഷം നേരെ കൊണ്ടുവന്ന് നമ്മൾ ACDB ഉണ്ട് ഇവിടെ. ഇതിനകത്തൊരു AC breaker ഉണ്ട്, ഒരു 32 ആമ്പിയറിന്റെ ബ്രേക്കർ, അത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു AC ബ്രേക്കറിലേക്ക് സപ്ലൈ വന്നതിന് ശേഷം ഇതിൽ നിന്ന് റിട്ടേൺ നേരെ കൊണ്ടുവന്ന് നമ്മളെ എനർജി മീറ്റർ, സോളാറിന്റെ എനർജി മീറ്ററും അതുപോലെ ഒരു ഐസൊലേറ്റർ ഉണ്ട് ഹാവൽസിന്റെ 40 ആമ്പിയറിന്റെ, അതുപോലെ ഫ്യൂസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻസ്റ്റാൾഡ് ആണ്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ ഫ്യൂസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. കണക്ഷൻ കിട്ടിയതിനു ശേഷം നമ്മൾ ഫ്യൂസ് എല്ലാം നമ്മൾ ഇടും. അതുപോലെ ഈ ബ്രേക്കർ ഓൺ ചെയ്ത് കൊടുക്കും. അപ്പൊ സോളാറിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും നമുക്ക് ഈ ഇൻവെർട്ടറിനകത്ത് ഡിസ്പ്ലേയിൽ അറിയാൻ കഴിയും. ഇതിനകത്ത് ഇപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കിയിട്ടൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ DC power on ആണ്, അതുകൊണ്ട് ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ട്. ഗ്രിഡ് സപ്ലൈ ഓൺ വന്നിട്ടില്ല, അതുകൊണ്ട് ഗ്രിഡിന് ലൈറ്റ് ഇല്ല, വർക്കിംഗ് അല്ല. അലാറം ഇവിടെ വർക്കിംഗ് ആണെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഗ്രിഡ് പവർ വരാത്തതുകൊണ്ടാണ് ഈ അലാറം സിമ്പിൾ വരുന്നത്. അപ്പൊ ഗ്രിഡ് പവർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു 3 ലൈറ്റ് ഗ്രീൻ കത്തും, വർക്കിംഗ് ചെയ്യും. ഇപ്പൊ നമുക്ക് PV1 224.5 volt ആണ്, അതായത് ഒരു സ്ട്രിങ്ങിൽ വരുന്ന വോൾട്ടേജ്. നെക്സ്റ്റ് സ്ട്രിങ്ങിൽ PV2 223.4 volt, ampere 0 ആണ്. ഗ്രിഡ് പവർ ഇല്ല, ഫ്രീക്വൻസി ഇല്ല, അതൊന്നും ഇല്ലാത്ത നമ്മളത് കണക്ഷൻ കൊടുക്കുക. ഈ ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി കിട്ടുന്ന യൂണിറ്റ്, ഈ ടോട്ടൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ടോട്ടൽ യൂണിറ്റ് കേട്ടോ. ഡേറ്റ് ഒക്കെ ചേഞ്ച് ചെയ്യാണ്ട്, ബാക്കി ഇതിന്റെ സെറ്റിങ്സ് ഒന്നും മാറ്റാനുണ്ട്, ബാക്കിയെല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഓക്കെ, PV1 PV2 രണ്ട് സ്ട്രിങ്ങിന്റെ വോൾട്ടേജ് ആണ് ഇതിൽ കാണിക്കുന്നത്.
അപ്പൊ ഇതിൽ നമ്മൾ ഇപ്പൊ സോളാറിന്റെ പ്രൊഡക്ഷൻ നമുക്ക് ഈ മീറ്ററിനകത്ത് അറിയാം. സോളാറിന്റെ എനർജി മീറ്റർ ആണിത്. അതുപോലെ AC breaker, fuse കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ ഡീറ്റെയിലും നമുക്ക് അറിയാൻ കഴിയും കേട്ടോ. അപ്പൊ നമുക്ക് പവർ കിട്ടുന്ന സമയത്ത് നമ്മളിതെല്ലാം ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ സപ്ലൈ ഇതിലേക്ക് വരും. ആ ഒരു രീതിക്കാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വലൈ ഫുള്ളായിട്ട്. പിന്നെ ഇത് നമ്മളുടെ ഡോംഗ്ലറാണ്. ഇതിൽ നമ്മൾ വൈഫൈ ഉണ്ടെങ്കിൽ നമുക്ക് വൈഫൈ സെറ്റ് ചെയ്ത് നമ്മളെ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഇതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും നമുക്ക് മൊബൈലിൽ അറിയാൻ കഴിയും. നമ്മളെ മൊബൈൽ വഴി നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഇതിൽ അറിയാൻ കഴിയുന്ന രീതിക്കാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്യുന്നത്. വൈഫൈ ഉള്ള വീടുകളിലാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് മൊബൈൽ വഴി നമുക്ക് ആപ്ലിക്കേഷൻ അറിയാം. നമ്മൾ ഗൾഫിൽ പോയാലും പുറത്ത് പോയാലൊക്കെ പുറം രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് അറിയാൻ കഴിയും. ഓക്കെ, ആ ഒരു രീതിക്കാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. ഇനി ഇതിന്ന് നേരെ പവർ പോകുന്നത് നേരെ നമ്മളുടെ അടുത്ത മീറ്ററിലേക്കാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ ഇരിക്കുന്ന പഴയ മീറ്ററാണ്, സിംഗിൾ ഫേസ് മീറ്ററാണ്. ഈ മീറ്റർ നമ്മൾ റീപ്ലേസ് ചെയ്യും. ഈ മീറ്റർ റീപ്ലേസ് ചെയ്ത് ബൈ ഡയറക്ഷൻ മീറ്റർ വെക്കും. ബൈ ഡയറക്ഷൻ മീറ്റർ തന്നെ സപ്ലൈ അങ്ങോട്ട് പോകുന്നു, അതുപോലെ സപ്ലൈ ഇങ്ങോട്ട് വരുന്നു ആയിട്ടുള്ള ബൈ ഡയറക്ഷൻ മീറ്റർ സെറ്റ് ചെയ്യും. അപ്പൊ ഇതിനകത്തൊരു ഐസൊലേറ്റർ ഉണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ സപ്ലൈ കൊടുക്കും. നമ്മൾ വയറൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വയർ ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഐസൊലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി സപ്ലൈ കണക്റ്റഡ് ആയി. പിന്നെ നമുക്ക് ലൈനിലേക്ക് സപ്ലൈ പോകും. ആ രീതിക്കാണ് ഇതിന്റെ സെറ്റിങ്സ് വരുന്നത് കേട്ടോ. ഓക്കെ, ഈ മീറ്റർ മാറ്റുന്നതോടുകൂടി നമ്മുടെ കണക്ഷൻ ക്ലിയർ ആയി, നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ, അത്രയും കാര്യങ്ങളുള്ളൂ ഇതിനകത്ത്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ. ഓക്കെ, അപ്പോ ഇനി ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും, ഓൺ ഗ്രിഡ് സിസ്റ്റത്തെ കുറിച്ച് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. AR INFO YouTube channel കാണാം. AR INFO YouTube ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. സോളാറിനെ കുറിച്ച്, ഓൺ ഗ്രിഡ് വർക്കിനെ കുറിച്ച്, ഓഫ് ഗ്രിഡ് വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്ത് ഡൗട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ടിനും കോൺടാക്ട് ചെയ്യാം. AR INFO YouTube ചാനലിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, വോയിസ് ആയിട്ട് കാര്യങ്ങൾ അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം കേട്ടോ. നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന നിങ്ങൾ കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സെക്ഷൻ ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നെ തോന്നുന്നു. ഇനി എന്ത് ഡൗട്ടിനും വിളിക്കാവുന്നതാണ്. അപ്പോൾ 5 കിലോ വാട്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് എന്തായാലും ഈ വീട്ടിലൊരു രണ്ടോ മൂന്നോ AC കൂളായിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. ഒരു 25 യൂണിറ്റ് പ്രൊഡക്ഷൻ എന്തായാലും നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് കിട്ടും. ഇവരുടെ കറണ്ട് ബിൽ എന്തായാലും സീറോ ആവും. കാരണം ഇവർക്ക് ഇപ്പൊ നിലവിൽ വരുന്ന ബില്ല് എന്ന് പറഞ്ഞാൽ ഒരു 10,000 രൂപയ്ക്ക് അടുത്ത് ബില്ല് വരുന്നുണ്ട്. ആ ഒരു ബില്ലിനെ നമുക്ക് സീറോ ബില്ലിംഗ് ആക്കാൻ കഴിയും. സീറോ ബില്ലിംഗ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു 10,000 രൂപ വരെ വരുന്ന ബില്ലിനെ നമുക്ക് സീറോ ബില്ലിംഗ് ആക്കാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.